Hello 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 guys, Bigg Boss season 7 ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ടത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ആളൊന്നുമല്ല, എപ്പോഴെങ്കിലും എനിക്ക് തോന്നിയാൽ കാണും, അത്രേ ഉള്ളൂ ബിഗ് ബോസ്. ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മൾ പല ആൾക്കാരെയും എടുത്ത് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഞാൻ നല്ല രീതിയിൽ വിമർശിച്ച ആൾക്കാരുണ്ട് ബിഗ് ബോസ് സീസൺ 6-ലൊക്കെ. ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടായിരുന്നു, ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് സീസൺ 6-ലെ പല മത്സരാർത്ഥികളെ. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അറിയാലോ, തുടങ്ങുമ്പോൾ തന്നെ ആൾക്കാർ കയറിയിട്ട് ഭയങ്കര ഷോ കാണിക്കും. അതാണ് ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകത. ആളുകൾ കയറിയിട്ട്, അതായത് ആവശ്യത്തിനും ആവശ്യത്തിനും അല്ലെങ്കിലും പ്രത്യേകത, കാരണം ഒരു പ്ലേ ആണ്. അതുകൊണ്ട് കാരണം അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ലപോലെ കളിക്കണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം അതാണ്. പണ്ടേ ഞാൻ പറയുന്നുണ്ടാണ്, നന്നായി കളിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ കമ്മ്യൂണിറ്റി, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിന്ന് ഒരാൾ പോലും ഇല്ല എന്നുള്ളൊരു സങ്കടം എനിക്ക് പറയാനുണ്ട്. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആരും വരാത്തത് കൊണ്ടാണോ, അതന്നെ എടുക്കാത്തത് കൊണ്ടാണോ, എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ കഴിഞ്ഞ തവണ ജാമണിയായിരുന്നു, പിന്നെ ഇതിന് മുമ്പ് നാദിറായിരുന്നു. ഇത്തവണ ആരെയും ഞാൻ കണ്ടില്ല. പക്ഷേ കമ്മ്യൂണിറ്റി, LGBTIQ community, lesbian couples ആയിട്ടുള്ള ആദിലയും നൂറയും അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇപ്പോൾ അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് പേര്, ആദില, നൂറ. ഓക്കെ, പറയുകയാണെങ്കിൽ എനിക്ക് അടുത്തറിയുന്ന ആൾക്കാരൊന്നുമല്ല, പക്ഷേ നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള രണ്ട് ആൾക്കാരാണ്. ഓക്കെ, ലെസ്ബിയൻ കപ്പിൾസായിട്ട് അറിയപ്പെടുന്ന ആൾക്കാരാണ്. ഇവരെ അംഗീകരിക്കാത്ത ജനതയാണ് കൂടുതലുള്ളത് കേട്ടോ. ആകെ ഒരു 5% 10% ആൾക്കാർ മാത്രമേ ഈ ലെസ്ബിയൻസോ ഗേ ആൾക്കാർ അംഗീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഇവർ ഒരു മുസ്ലിം കുടുംബത്തിലുള്ള ആൾക്കാരാണ്, കുടുംബം മൊത്തത്തിൽ ഉപേക്ഷിച്ച ആൾക്കാരാണ്. അങ്ങനെ വീട് വിട്ട് ഇറങ്ങി വന്ന് അവർ സ്വന്തം കാലിൽ നിന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്, ഒന്നിച്ച് ജീവിക്കുന്നുണ്ട്, കപ്പിൾസായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ. അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ ആ നൂറാളെ യൂട്യൂബ് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങളാണ് അവരുടെ വീഡിയോന് താഴെ കമൻസ് മൊത്തം എടുത്ത് നോക്കിയാൽ. ആൾക്കാർ അത്രയും ഉൾക്കൊണ്ടിട്ടില്ല അങ്ങനെ ലെസ്ബിയൻസ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ആദില, നൂറ ഈ വ്യക്തികളാണ് ബിഗ് ബോസിൽ ഇപ്പോൾ മത്സരാർത്ഥികളായിട്ട് പോയിട്ടുള്ളത്. കമ്മ്യൂണിറ്റിൻ്റെ ഭാഗത്തുനിന്ന്, LGBTIQ കമ്മ്യൂണിറ്റിൻ്റെ ഭാഗത്തുനിന്ന് ട്രാൻസ്ജെൻഡേഴ്സ് ആരും ഇല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ അവിടെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ വന്ന് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിലുള്ളൊരു വേറൊരു മത്സരാർത്ഥിയുണ്ട്, അനീഷ് എന്ന് പറയും. അനീഷ് ആരാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അനീഷ് ആദ്യമായിട്ടാണ് ഈ സ്ക്രീനിൽ ഞാൻ കാണുന്നത്, ബിഗ് ബോസ് സ്ക്രീനിൽ. ഈ ബിഗ് ബോസിൽ എനിക്ക് അറിയുന്ന ഒരു മുഖം ഉള്ളത് ഒരു മുഖം, രണ്ട് മുഖം ആദില, നൂറ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആരെയും ഞാൻ അറിയുന്ന ആൾക്കാരല്ല. സെലിബ്രിറ്റി ആണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. സീരിയലിലോ സിനിമയോ ഞാൻ കണ്ടിട്ടില്ല ആരെയും. അപ്പം ഈ അനീഷ് എന്ന് പറഞ്ഞ ഈ വ്യക്തി നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അത് ആള് ജെന്യൂൻ ആണോ അതോ ഫേക്ക് ആണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ആൾ ഇൻഡിവിജ്വലായിട്ട് നല്ല പോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനീഷ് അവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുമായിരുന്നു. ആദില, നൂറ, അനീഷ്, കുറച്ച് ആൾക്കാർ ഡൈനിങ് ടേബിളിൽ ചുറ്റിയിരുന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവർ ഫാമിലി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആദില, നൂറ ലെസ്ബിയൻസ് ആണെന്ന് നമ്മളുള്ള എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ട് ലെസ്ബിയൻസിനെ അംഗീകരിക്കാത്ത കൂടുതൽ ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ ആ ബിഗ് ബോസിൻ്റെ അകത്ത് തന്നെ എനിക്ക് തോന്നുന്നില്ല എല്ലാവരെയും അവർ അംഗീകരിച്ചിട്ടുള്ള ആൾക്കാരാണെന്ന്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അനീഷ് സ്വാഭാവികമായിട്ടൊരു ചോദ്യം ചോദിച്ചു, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. വീട്ടിൽ പോയിക്കൂടെ, അല്ലെങ്കിൽ വീട്ടുകാരായിട്ട് ആ കമ്മ്യൂണിക്കേഷൻ നിലനിർത്തിക്കൂടെ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആദില നൂറൊക്കെ ആദിലയുടെ ഫാമിലിയെ കുറിച്ച് സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദില പറയുന്നു അവിടെ പ്രശ്നങ്ങളാണ്, വാപ്പ പ്രശ്നമാണ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ ആദില പറയുന്നുണ്ട്. അനീഷ് അത് വിടാതെ വീണ്ടും വീണ്ടും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും ചോദ്യം ചോദിക്കുകയും ആ വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്തുകൊണ്ട് പോയിക്കൂടാ, എന്തുകൊണ്ട് സംസാരിച്ചൂടാ, നീ വിളിക്കാത്തോണ്ടാണ്, നീ പറയാത്തോണ്ടാണെന്നുള്ള രീതിയിലൊക്കെയാണ് നമുക്ക് കാണുന്നവർക്ക് തോന്നുന്നത് അവൻ്റെ ആ വർത്താനം കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ബിഗ് ബോസ് ഇറക്കി വിടുന്നതല്ലേ നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ലെസ്ബിയൻ ആയിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, ബൈസെക്ഷൽ ആയിക്കോട്ടെ, ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഓരോ വ്യക്തികൾക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ അതൊന്നും അല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും. ഇതിന് വേറെ ആളെ അഭിപ്രായം പറയേണ്ട ആവശ്യം എന്താ അവിടെ? നിനക്ക് സംസാരിച്ചൂടെ, നിനക്ക് വിളിച്ചൂടെ, നിനക്ക് പൊക്കൂടെ, നീ പറയാത്തോണ്ടാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട ആൾക്കാരൊക്കെ ഇറക്കി വിടുന്നതല്ലേ നല്ലത്, അല്ലേ? എൻ്റെ അഭിപ്രായമാണെങ്കിൽ അവൻ എത്ര വലിയ കളിക്കാരനാണെങ്കിലും ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെട്ട് ആക്കിക്കൂടെ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കാൻ ഇവനൊക്കെ ആരാണ്? ഇവനൊക്കെ ആരാ അധികാരം കൊടുത്തത്? ബിഗ് ബോസ് ആണോ കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ ആ ബിഗ് ബോസ് കാണാതിരിക്കുന്നതാണ് നല്ലത് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതുപോലത്തെ ആൾക്കാരെ പേഴ്സണൽ കാര്യങ്ങൾ കയറിയിട്ട് ഒരാളെ വിഷമിപ്പിക്കുന്ന ആൾക്കാർ, അതിനിപ്പം ലെസ്ബിയൻ ആയാലും ഗേ ആയാലും ബൈസെക്ഷൽ ആണെങ്കിൽ അതല്ല സാധാരണ ആൾക്കാരാണെങ്കിൽ ശരി, അവർ ഇറക്കി വിടണം മരുന്ന്. അവരതിൽ കളിക്കാൻ യാതൊരു വിധം യോഗ്യരല്ല. അതിൽ അവർ ഒരു പേഴ്സൻറ്റേജ് പോലും അതിൽ യോഗ്യതരല്ല. ഈ അനീഷ് പറഞ്ഞ ആൾ അതിന് യോഗ്യതരല്ല. എനിക്ക് അനീഷിനെ അറിയത്തൊന്നുമില്ല, അനീഷായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ അങ്ങനെ ഒരു വ്യക്തിയെ അവിടെ നിന്ന് മാനസികമായിട്ട് ഉപദ്രവിക്കുക, മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അയാൾ ആ ഷോന്ന് ഇറക്കി വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ എത്ര വലിയ കളിക്കാരനാണെങ്കിലും ശരി, നിങ്ങളാണ് അവിടെ ചെല്ലുങ്കിൽ, നിങ്ങളെടുത്ത് ലൈഫിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇതേമാതിരി ഒരാൾ ഇറിറ്റേറ്റ് ചെയ്തെന്നാൽ നിങ്ങൾ എന്താ പറയുക തിരിച്ച്? ഫാമിലി കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഒന്ന് പൊട്ടിക്കുവോ? അവിടെ പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം പണ്ട് ഒരുത്തൻ പൊട്ടിച്ചത് വലിയ സീനായി അവനെ ഇറക്കി വിട്ടാണ്.
അപ്പം ഇങ്ങനത്തെ ജാതി ആൾക്കാരൊക്കെ എന്തിനാണ്, എന്ത് സെൻസ് അവനൊക്കെ ഉള്ളത്? പിന്നെ കോമൺ സെൻസ് പോയിട്ട് എന്ത് സെൻസാണ് ഇവനുള്ളത്? ഒരു ഷോയിൽ കയറിയിട്ട് ഒരാളെ പേഴ്സണൽ കാര്യത്തിൽ കയറിയിട്ട് ഇടപെടുക, എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ചോദിക്കുക, എന്നിട്ട് അവരെ വിഷമിപ്പിക്കുക. അതിൽ നൂറിന് കേസ് കൊണ്ട് മാത്രം പറയണല്ല ഞാനിത്, പല ആൾക്കാർക്കും ചെയ്യുന്നൊരു സ്വഭാവമാണിത്. ഇതൊക്കെ ഇനിയിപ്പോൾ ഈ ഷോൻ്റെ അല്ല, വ്യക്തിപരമായിട്ട് പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണിത്. എസ്പെഷ്യലി ഷോ ആയതുകൊണ്ട് അവിടെ ഈ മാതിരി കളി കളിക്കാൻ പാടില്ല. ആദ്യമൊരു പെൺകുട്ടി ആയതുകൊണ്ട് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞാണ് കരയാൻ തുടങ്ങി. പക്ഷെ അവൻ്റെ സ്ഥാനത്ത്, സോറി, അവളെ സ്ഥാനത്ത് വേറെ വല്ലവരായി നോക്കണം. അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാലും ശരി, അവൻ്റെ ചെപ്പക്കുറ്റി അടിച്ച് പൊളിച്ചിട്ടേ പോരുള്ളൂ. അമ്മാതിരി ആൾക്കാരൊക്കെയാണല്ലോ ബിഗ് ബോസ്. ഒരു സെൻസില്ലാത്ത ആൾക്കാരൊക്കെ കയറ്റി എടുത്തിട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക ഞാൻ. ഇവൻ ആര് റൈറ്റ് കൊടുത്തു ഒരാളെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചിട്ട്? എൻ്റെ അടുത്താണ് ചോദിച്ചിരുന്നെങ്കിൽ ഷൈനെ നിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്താണ് ചൊറിയാൻ വന്നിരിക്കണ്ടല്ലോ. ബിഗ് ബോസ് എന്നല്ല, ഏത് ഷോ ആണെങ്കിലും പൊളിച്ചടിക്കേനെ. അവിടുന്ന് ആ പൊളിച്ചടുക്കിയിട്ട് തന്നെ പോരുള്ളൂ, അവനെ അടിച്ച് പരത്തിയിട്ട് തന്നെ പോരുള്ളൂ. മറ്റേ സിജോ, പണ്ടൊരു സിജോ പറഞ്ഞ ഒരാളെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരുത്തൻ, എന്താ പേര് ഞാൻ മറന്നുപോയി. പണ്ടത്തെ സീസൺ 6-ല് ആ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോലും ഒന്ന് കൊടുത്തിട്ട്. കേസാണെങ്കിൽ കേസ് അല്ല പിന്നെ. കാരണം ഇമാതിരി ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം ബിഗ് ബോസിൽ? ഇനി ചിലപ്പോൾ ഇവനൊക്കെ കാട്ടി വിന്നറായിട്ട് വരിക ആ ഇത് കഴിഞ്ഞ്. കാരണം അങ്ങനെ ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ ഇവൻ്റെ വർത്താനം കേട്ടിട്ട്. ഒരു കഥയില്ലാത്തൊരു മനുഷ്യൻ. ഇപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഒരു ഷോയിൽ കയറിയിട്ട് മറ്റുള്ള ആൾക്കാരെ വിഷമിപ്പിക്കുക. ഇനി വേറൊരു കാര്യം പറയാനുണ്ട്, ഇവന് ഒരു ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തിരിച്ച് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? തിരിച്ചു ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അവൻ എന്താ പറയണ്ടാവുക? ഇതിൽ ഡിവോഴ്സ് ആയ ആൾക്കാർ, ഫാമിലിയായിട്ട് അകന്ന് നിൽക്കുന്ന ആൾക്കാർ, പല പല മാനസികാവസ്ഥ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവരൊക്കെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെടുക, ആ കാര്യങ്ങൾ ചോദിച്ച് വിഷമിപ്പിക്കുക, ഏത് കൊമ്പത്തെ തേങ്ങയാണെങ്കിലും ശരി, സത്യമായിട്ടും ഇതിനൊന്നും ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റുന്നൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിലൊക്കെ ഈ ഷോയിൽ എടുക്കുന്നതൊക്കെ എന്ത് ബേസിസിലാന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഏത് രീതിയിലുള്ള ആൾക്കാരാണ് ഇതിലോട്ട് എടുക്കണമെന്നുള്ളത്, എന്ത് ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടാണ് ആൾക്കാരെ സെലക്ട് ചെയ്ത് ബിഗ് ബോസിലോട്ട് കൊണ്ടുവരുന്നത് പോലും എനിക്ക് അറിഞ്ഞൂടാ. വഴി പോകുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് കൊണ്ടുവന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും അന്തമില്ലാത്ത ആൾക്കാരെ, ഒരു വകക്ക് അന്തും കുന്തും ഇല്ലാത്ത ആൾക്കാർ. ഈ ഷോയില് പല ജാതി ആൾക്കാർ വരും. ചിലപ്പം അച്ഛനും അമ്മയില്ലാത്ത ആൾക്കാരുണ്ടാവും, ഭർത്താവില്ലാത്ത ആൾക്കാരുണ്ടാവും, ഭാര്യ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, കുട്ടികളില്ലാത്ത ആൾക്കാരുണ്ടാവും, ഡിവോഴ്സ് ആയ ആൾക്കാരുണ്ടാവും, ബ്രേക്കപ്പ് ആയ ആൾക്കാരുണ്ടാവും. ഇവരോടൊക്കെ ഇങ്ങനെ ഇത് പറഞ്ഞ് വിഷമിപ്പിക്കുകയാണോ വേണ്ടത്? ഇവനൊക്കെ മനുഷ്യനായിട്ട് കാണാൻ പറ്റുമോ? ഇവന് അവിടെ കളിക്കാൻ ഒരു ശതമാനം പോലും അർഹതയില്ലാത്തവനാ. അവന് വോട്ട് ചെയ്തെന്ന് ഞാൻ പറയുള്ളൂ. ആരും അവന് വോട്ട് കൊടുക്കുക ചെയ്ത്, അനീഷിന് വോട്ട് കൊടുക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. അവനെ അടുത്ത എലിമിനേഷൻ റൗണ്ടിൽ ഇറക്കി വിടണം എന്ന് എനിക്ക് പറയാനുള്ളത്.
കാരണം ഇമാതിരി ആൾക്കാരൊന്നും അതിൽ നിൽക്കാൻ പോലും അർഹതരല്ല. അവൻ്റെ ചെറ്റ സ്വഭാവം ഇവിടെ എടുക്കേണ്ടല്ല, അവൻ്റെ വീട്ടിലെടുക്കുക. അവൻ്റെ വീട്ടിലാരാണുള്ളത് അവിടെ പോയി എടുക്കുക. ഞാനിപ്പോഴും പറയാണ്, ആദിലും നൂറും ഞാൻ അറിയുന്ന ആൾക്കാരല്ല. അവരെ ഇനിയിപ്പോൾ LGBTIQ ആൾക്കാരായതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. ആദിലിൻ്റെ നൂറിൻ്റെ സ്ഥാനത്ത് ഇനി സാധാരണ ഒരു ആളാണെങ്കിൽ ഞാൻ ഇതന്നെ സംസാരിക്കുകയുള്ളൂ. കാരണം ഇവൻ ചെയ്ത കാര്യം 100% തെറ്റായതുകൊണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്നെ വിമർശിക്കണമെന്ന് ആൾക്കാർക്ക് വിമർശിക്കാം, നോ പ്രോബ്ലം. കാരണം ഞാൻ പറഞ്ഞത് എനിക്ക് കറക്റ്റായിട്ടേ തോന്നിയിട്ടുള്ളൂ, എനിക്കത് തെറ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതേ പറയാനുള്ളത്, ബിഗ് ബോസിൽ ഇതുപോലത്തെ കുറേ അന്തരില്ലാത്ത ആൾക്കാരെ കയറി പറ്റിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വരാൻ പോകണമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. കാരണം കഴിഞ്ഞ വർഷത്തെ ഷോ നമ്മൾ കണ്ടതല്ലേ, മൊത്തത്തിൽ അലമ്പായത്. അതിന് മുമ്പത്തെ വർഷത്തും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ എന്തൊക്കെ ഇനി കാട്ടിക്കൂട്ടാൻ പോലുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാ, കണ്ട് തന്നെ അറിയേണ്ടി വരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറയാണ്, വേറെ ഒന്നും ഇതിൽ കൂടുതൽ പറയാനില്ല.